ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാവിഷയമാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെയോർത്ത് ജനങ്ങളുടെ മനസ്സിൽ ഭീതിയാണിപ്പോൾ. ഈ സാഹചര്യത്തിലാണ് ജലസേചന വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്തുവരുന്നത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കുറഞ്ഞത് ആയിരത്തി നാനൂറ് കോടി രൂപ വേണ്ടിവരുമെന്ന് ജലസേചന വകുപ്പ് വെളിപ്പെടുത്തി. പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത് ഇപ്പോഴുള്ള അണക്കെട്ടിൽ നിന്ന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയായിട്ടാണ്. ഈ പദ്ധതിയുടെ വിശദ പ്രോജക്ട് റിപ്പോർട്ടിന്റെ കരട് രൂപം തയ്യാറാക്കി കഴിഞ്ഞു. ഇതിന്റെ അന്തിമ റിപ്പോർട്ട് ഈ മാസം അവസാനമാണ് സർക്കാരിന് കൈമാറുന്നത്. സംസ്ഥാന സർക്കാർ ഇത് രണ്ടാം തവണയാണ് ഡി പി ആർ തയ്യാറാക്കുന്നത്. അറുന്നൂറ് കോടി രൂപയാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ആദ്യ റിപ്പോർട്ടിൽ ചെലവ് കണക്കാക്കിയിരുന്നത്. തമിഴ്നാട് അനുമതി നൽകിയാൽ അഞ്ചു മുതൽ എട്ട് വരെ വർഷം കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാൻ കഴിയുമെന്നാണ് കേരളത്തിന്റെ പ്രതീക്ഷ. എന്നാൽ പുതിയ അണക്കെട്ടിനെ ശക്തമായി എതിർക്കുന്ന തരത്തിലുള്ള നിലപാടാണ് ഈ പദ്ധതിയുടെ തുടക്കം മുതൽ തമിഴ്നാടിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വളരെയധികം ആശങ്കകളുണ്ട്. കനത്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് അടി വരെ ഉയർന്നു നിന്നു. എന്നാൽ പിന്നീടത് നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് നാലടിയായി കുറഞ്ഞു. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയിലെത്തുമ്പോൾ തമിഴ്നാട് സ്പിൽവേ ഷട്ടറുകൾ തുറക്കും. ഡാമിന് നിലവിൽ അനുവദനീയമായ സംഭരണശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയും പരമാവധി ശേഷി നൂറ്റി അമ്പത്തിരണ്ട് അടിയുമാണുള്ളത്. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് നിരവധി വ്യാജ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണിപ്പോൾ. ജലനിരപ്പ് നൂറ്റി മുപ്പത്തേഴ് അടി പിന്നിട്ടെന്ന് വരെ ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജപ്രചരണം നടത്തിയെന്നും എന്നാൽ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആശങ്ക വേണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ വിഷയത്തിൽ വിശദമായ പഠനം നടത്താൻ സുപ്രീം കോടതി രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയോഗിച്ച ജസ്റ്റിസ് എ എസ് ആനന്ദ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പതിനാല് അണക്കെട്ടിൽ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയാക്കി ഉയർത്തിയത്. ഇതിൽ അണക്കെട്ടിന് ബലക്ഷയമുണ്ടെന്ന് കേരളത്തിന്റെ വാദം കോടതി അംഗീകരിച്ചിരുന്നില്ല. തുടർന്ന് അണക്കെട്ടിന്റെ സുരക്ഷ കൃത്യമായ ഇടവേളകളിൽ പരിശോധിച്ചാൽ മേൽനോട്ട സമിതി സുപ്രീം കോടതി രൂപം നൽകിയിരുന്നു. അഞ്ചംഗങ്ങളുള്ള ഈ സമിതിയെ സഹായിക്കാൻ അഞ്ചംഗങ്ങളുള്ള ഉപസമിതിയും രൂപീകരിച്ചു. ഈ സമിതികളുടെ പരിശോധനകൾ ഇടയ്ക്കിടെ നടക്കുന്നുണ്ടെങ്കിലും അവ ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ മാത്രം പര്യാപ്തമാകാറില്ല. മുല്ലപ്പെരിയാറിൽ സെക്കൻഡിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഘനയടി വെള്ളം ഒഴുകിയെത്തുമ്പോൾ ആയിരത്തി നാനൂറ് ഘനയടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടിനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് ശക്തമായി എതിർക്കുകയാണ്. എങ്കിലും കേരളം ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്. വയനാട് ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കോൺഗ്രസ് എം പിമാരായ ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, ബെന്നി ബെഹനാൻ എന്നിവർ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് പുനർനിർമ്മിക്കേണ്ടത് കേവലം എഞ്ചിനീയറിംഗ് വെല്ലുവിളിയല്ലെന്നും ധാർമ്മികവും മാനുഷികമായ അനിവാര്യതയാണെന്നും ഈഡൻ തന്റെ നോട്ടീസിൽ വ്യക്തമാക്കി. അടുത്തുള്ള ജനങ്ങളുടെ ജീവന് അപകടമാണെന്നും ഡീൻ കുര്യാക്കോസും വ്യക്തമാക്കി. ഈഡൻ തന്റെ നോട്ടീസിൽ പറയുന്നത് ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് കാര്യമായി ഭീഷണി ഉയർത്തുന്നുണ്ട്, ഇനിയും അത് അവഗണിക്കാൻ കഴിയില്ല.
മുല്ലപ്പെരിയാർ അണക്കെട്ട് പുനർനിർമ്മിക്കേണ്ടത് ഒരു എഞ്ചിനീയറിംഗ് വെല്ലുവിളി മാത്രമായി കണക്കാക്കരുത്. അത് ധാർമ്മികവും മാനുഷികവുമായ അനിവാര്യതയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പുനർനിർമ്മാണം എന്നത് കേവലം ഒരു പ്രാദേശിക പ്രശ്നമല്ല, മറിച്ച് അതൊരു ദേശീയ മുൻഗണനയാണ്. എണ്ണമറ്റ ജീവൻ അപഹരിക്കുകയും മാറ്റാനാവാത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ ദുരന്തം തടയാൻ നാം നിർണായകമായും അതിവേഗത്തിലും പ്രവർത്തിച്ചേ മതിയാകൂ. അതിനാൽ സർക്കാർ ഇക്കാര്യത്തിൽ ക്രിയാത്മകമായ നടപടികൾ കൈക്കൊള്ളുകയും മുല്ലപ്പെരിയാർ അണക്കെട്ട് എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യുകയും വേണം. അത് ജനങ്ങളുടെ ആവശ്യമാണ്. നൂറ്റി മുപ്പത് വർഷത്തോളം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ജനങ്ങൾക്ക് അപകടമാണെന്ന് ഇടുക്കി എം പി കുര്യാക്കോസ് സഭയ്ക്ക് പുറത്ത് പറഞ്ഞിരുന്നു. എന്തെങ്കിലും സംഭവിച്ചാൽ അഞ്ചു ജില്ലകളിലെ ആളുകളുടെ ജീവൻ അപകടത്തിലായിരിക്കും. വർഷങ്ങളായി ഭീതിയിലാണ് ഇവർ ജീവിക്കുന്നത്. അതിനാൽ സർക്കാർ എന്തെങ്കിലും ചെയ്യണം. ഏകദേശം അഞ്ച് ദശലക്ഷം ആളുകളെ ഇത് കാര്യമായി ബാധിക്കും. ദേശീയ അണക്കെട്ട് സുരക്ഷാ അതോറിറ്റി പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുന്നതിന് സർക്കാരിന്റെ ഇടപെടൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തമിഴ്നാടുമായി ആലോചിച്ച് പുതിയ അണക്കെട്ട് നിർമ്മിക്കണം, അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിൽ കൃത്യമായ നടപടികൾ സർക്കാർ ഏറ്റെടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.